Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച എങ്ങനെയാണ് അവരുടെ കരിയറും ഫാമിലി മറ്റുള്ള കാര്യങ്ങളും എന്താണെന്ന് നോക്കാം. അതിനുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ കരിയറിൽ ഈ ആഴ്ച ബുദ്ധിശക്തിയും വ്യക്തതയും ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ബന്ധങ്ങൾ ചിട്ടപ്പെടുത്താനും വസ്തുതാപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും കഴിയുന്നൊരു സമയമാണിത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് മറ്റുള്ളവരെ നയിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രയോജനമായി തീരും. ആത്മവിശ്വാസം കൈവിടരുത്. നിങ്ങളുടെ ലാ ലാളിത്യം ശക്തിയുള്ളതാണ്. ഫിനാൻസ് മേഖലയിൽ the star എന്ന കാർഡ് നൽകുന്ന സൂചന പ്രതീക്ഷയും ഈശ്വര സഹായവുമാണ്. പുതിയ പുതിയ സാമ്പത്തിക സാധ്യതകൾ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താൻ അല്ലെങ്കിൽ മണി ഇൻവെസ്റ്റ്മെൻറ്റിന് ഇപ്പോൾ പറ്റിയൊരു സമയമാണ്. നിങ്ങളുടെ ആശയം ഇപ്പോൾ മുഴുവനായും ഫലപ്രാപ്തി കിട്ടിയില്ലെങ്കിലും അത് ഭാവിയിൽ നിങ്ങൾക്ക് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. വിശ്വാസം കൈവിടാതെ ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്കിപ്പോൾ അധികമായി ധനം വ്യയം വരുവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഹെൽത്ത് റിലേറ്റഡായോ മറ്റോ വന്നേക്കാം. അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന ആൾക്കാർക്കായി ധനം ചെലവഴിക്കേണ്ടതായും വരാം. കുടുംബപരമായി ഈ ആഴ്ച കൂടുതൽ സ്നേഹവും ആത്മബന്ധവും ഊട്ടിയുറപ്പിക്കുവാൻ കഴിയും. പുതിയതായി ആഴത്തിലൊരു ബന്ധം ആരംഭിക്കുമെന്നുള്ള സൂചനയും കാണുന്നുണ്ട്. പഴയ തർക്കങ്ങൾ മറന്ന് സ്നേഹത്തോടെ ബന്ധത്വം പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഹൃദയം തുറന്ന് സംസാരിക്കുക. കുടുംബ ബന്ധങ്ങൾക്കായി സമയം കണ്ടെത്തുക. അവരോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തേണ്ടതാണ്. ബ്ലോക്കേജായിട്ട് നോക്കുമ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നതിനാൽ ഇപ്പോൾ നിങ്ങളുടെ കഠിന പ്രയത്നങ്ങൾക്ക് ഫലം വരാത്തതുപോലെയുള്ളൊരവസ്ഥ നിങ്ങൾക്ക് വന്നേക്കാം. വേഗത്തിൽ ഫലം പ്രതീക്ഷിക്കാനും അതിലേക്കാവശ്യമായ ദീർഘകാല പ്രവർത്തനങ്ങൾ എങ്ങനെ എന്ന എന്നുള്ള തീരുമാനം എടുക്കാതിരിക്കുന്നതുമാണ് തടസ്സമായി വരാൻ പോകുന്നത്. ക്ഷമയും പ്രതീക്ഷയും അനിവാര്യമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾ കാണിക്കുന്ന തിടുക്കം ചിലപ്പോൾ പരാജയത്തിലേക്ക് കലേശ കലാശിക്കാം. ക്ഷമയും ആന്തരികമായിട്ടുള്ള വിശ്വാസവുമാണ് ബ്ലോക്കേജ് നീങ്ങാണ്ട നീങ്ങാനുള്ള മാർഗം. നിങ്ങളുടെ ഉദ്ദേശം ഉറച്ചതും സ്ഥിരതയുള്ളതുമായിരിക്കും. വിപരീത ദിശയിൽ നിന്ന് വരുന്ന ശക്തികളെ നിയന്ത്രിച്ച് ഒരു ദിശയിലേക്ക് നീങ്ങുക. അതിനുള്ള will power നിങ്ങൾക്കുണ്ട്. അത് കരിയറിലോ പഠനത്തിലോ കുടുംബപരമായ കാര്യങ്ങളിലോ എന്തിലായാലും ഏകോപിപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. വ്യക്തതയും അച്ചടക്കവും ഒരു വഴി തുറക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘടന അത്യാവശ്യമാണ്.
ഔട്ട്കമായി the emperor നൽകുന്ന സൂചന, നിങ്ങൾ വ്യക്തിത്വത്തിലും ജീവിതത്തിലും സുസ്ഥിരതയും നിയന്ത്രണവും തേടുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം ആഗ്രഹിച്ചിരുന്നതിനാൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരാം. നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വയം ചിട്ടപ്പെടുത്തിയ രീതിയിലൂടെ മുന്നോട്ട് പോകുവാനായി ശ്രമിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കും അധിപതി. ആത്മവിശ്വാസം, നിയന്ത്രണം, വിജയം, ഇതാണ് നിങ്ങൾക്ക് ഈ ആഴ്ച വരാനുള്ളത്. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച അവകാശവാദവും ആത്മവിശ്വാസവും ഒരേ സമയം ചേർന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ ഭയപ്പെടാതെ മുന്നോട്ട് നീങ്ങുക. സാധ്യതകൾ വരാൻ പോവുകയാണ്. ഫലപ്രാപ്തിയും ക്ഷമയും സഹനവും ആവശ്യമാണ്. ഏകാഗ്രതയോടെ മുന്നോട്ട് നീങ്ങുക. വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ റീഡിംഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. എന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എനിക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു വാരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.